ഈ കഥയിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികം മാത്രം.
എടി മന്ദാകിനി! അന്നേരം ആ സ്ത്രീയുടെ മുഖത്തെ മുടിയെല്ലാം പറന്നപ്പോൾ അവരുടെ മുഖം വ്യക്തമായി. ആ സ്ത്രീ ശരിക്കും മായാവതിയെ പോലെ തന്നെയായിരുന്നു കാണാൻ. പെട്ടെന്ന് ചിത്രാദേവിയുടെ കൂടെ നിന്ന മായാവതി തിരിഞ്ഞു നോക്കി. അതേടി, ഞാൻ മന്ദാകിനി തന്നെയാ. നിന്റെ മകളെ സുഖിച്ചു വാഴുന്ന ദേശായി കുടുംബം നശിപ്പിക്കാൻ തന്നെയാ ഞാൻ തിരിച്ചു വന്നിരിക്കുന്നത്. എല്ലാവരുടെയും കണ്ണിൽ ഈ ക്രൂരതകളും ദുഷ്ടതകളും എല്ലാം ചെയ്യുന്നത് മായാവതി എന്ന നീയാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതെല്ലാം ചെയ്യുന്നതോ മന്ദാകിനി എന്ന ഞാനുമാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഐഡിയ എല്ലാം പറഞ്ഞു തന്നത് തന്നെ നീയല്ലേ മായാവതി? ഞാനോ? ഞാൻ എന്ത് പറഞ്ഞു? അതായത് മായാവതി, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ ഇരട്ട സഹോദരിയായ മന്ദാകിനിയുടെ വേഷവും കെട്ടി നീ ദേശായി വീട്ടിൽ പോയി കുറച്ചുകാലം അവരെയൊക്കെ പറ്റിച്ചത്? അപ്പോഴാണ് എനിക്ക് മറ്റൊരു ഐഡിയ തോന്നിയത്. ജന്മനാ മന്ദബുദ്ധിയായ നിന്നെ എൻ്റെ കൂടെ കൂട്ടിയാൽ എൻ്റെ യുദ്ധത്തിൽ ഞാൻ തോൽക്കുമെന്നതിൽ സംശയമില്ല. പക്ഷേ എനിക്ക് യുദ്ധം മുന്നോട്ട് പോകണമെങ്കിൽ മായാവതി ഇല്ലാതെ ഒട്ടും പറ്റുകയുമില്ല. അങ്ങനെ അതിനുവേണ്ടിയാ ഗുജറാത്തിൽ ജീവിക്കുന്ന നിന്റെ സഹോദരി മന്ദാകിനിയെ ഞാനിങ്ങ് എൻ്റെ കൈപ്പിടിയിൽ ഒതുക്കിയത്. അതാകുമ്പോ മറ്റുള്ളവരുടെ കണ്ണിൽ മായാവതിയായി കാണുകയും ചെയ്യും, ബുദ്ധിയുള്ള മന്ദാകിനി എനിക്ക് വേണ്ടതെല്ലാം ചെയ്യുകയും ചെയ്യും. എങ്ങനെയുണ്ട് മായാവതി എൻ്റെ ബുദ്ധി? നിന്റെ ബുദ്ധി കൊള്ളാം ചിത്രാദേവി. ഞാൻ നിന്റെ കൂടെ നിന്നപ്പോ നിനക്ക് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. ദേശായി കുടുംബത്തിൽ കുറച്ച് കുത്തിത്തിരിപ്പും പ്രശ്നങ്ങളും ഉണ്ടാക്കുക എന്നുള്ളതല്ലാതെ ആ കുടുംബത്തെ തല്ലി പിരിയിച്ച് പല വഴിക്കാക്കുക എന്നത് എൻ്റെ ഉദ്ദേശമായിരുന്നില്ല. അതുകൊണ്ടാ നീ മഹതി അമ്മയെ കൊല്ലുന്ന കാര്യം പറഞ്ഞപ്പോഴും ഞാൻ കൂടെ നിൽക്കാതിരുന്നത്. നീ മഹതി അമ്മയെ കൊല്ലുന്ന കാര്യം പറഞ്ഞപ്പോഴേ എനിക്ക് മനസ്സിലായി നിന്റെ ഉദ്ദേശം മറ്റെന്തോ ആണെന്ന്. പക്ഷേ നീ മന്ദാകിനിയെ എൻ്റെ പേരും പറഞ്ഞ് ക്ഷേത്രത്തിലേക്ക് അയച്ചു. മന്ദാകിനി മഹതിയമ്മയുടെ എല്ലാ സത്യങ്ങളും പറഞ്ഞു. മഹതിയമ്മയും ഊർമിളയും കൂടി വഴക്കായി. ഊർമിളയെ മഹതിയമ്മ തല്ലി. മഹതിയമ്മ ബോധം കെട്ട് വീഴുന്നത് ഞാൻ ദൂരെ നിന്ന് എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാ. ഒന്നും എന്നെ കൊണ്ട് നീ കൂടുതൽ പറയിക്കരുത്. മഹതിയമ്മ മരിക്കുന്നത് വരെയും ഞാൻ നിന്റെ കൂടെ ആയിരുന്നു, നീ അറിയാതെ. അതിനുശേഷം നിങ്ങളുടെ കള്ളക്കളിയെല്ലാം മനസ്സിലാക്കിയ എന്നെ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് തന്ത്രപൂർവം നിന്റെ ഈ വാടക വീട്ടിലേക്ക് മാറ്റി കെട്ടിയിട്ട് ഇത്രയും കാലം എനിക്ക് കഴിക്കാൻ ആഹാരവും വെള്ളവും മാത്രം തന്ന് എന്നെ ഈ നാല് ചുമരിൻ്റെ ഇടയിൽ നീ അടച്ചിട്ടിരിക്കുകയാ. കൊല്ലങ്ങളിപ്പോ 6-7 കഴിഞ്ഞിട്ടുണ്ടാവും.
ദേശായി വീട്ടിൽ നീയൊക്കെ രണ്ടും കൂടി എന്തൊക്കെയാണ് ചെയ്തു കൂട്ടിയതെന്ന് എനിക്കറിയില്ല. അന്ന് മഹതിയമ്മയുടെ മരണത്തിന് പോലും ഞാൻ വന്നിട്ടില്ല. അതിനു മുന്നേ തന്നെ നീയും എൻ്റെ സഹോദരി മന്ദാകിനിയും ചേർന്ന് എന്നെ ഈ വീട്ടിലേക്ക് മാറ്റിയതാണ്. അതിനുശേഷം എന്താ നടന്നതെന്ന് എനിക്കറിയില്ല. അയ്യോ എൻ്റെ മായാവതി, എന്താ നടന്നതെന്ന് ഞാൻ പറഞ്ഞു തരാന്നേ. അന്ന് മഹതിയമ്മ ക്ഷേത്രത്തിൽ വെച്ച് ബോധം കെട്ട് വീണതുവരെ മാത്രമേ നീ കണ്ടിട്ടുള്ളൂ. അതിനുശേഷം നിന്നെ നമ്മൾ രണ്ടും ചേർന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്ന് കെട്ടിയിട്ടു. അതിനുശേഷം ഞാൻ നിന്റെ രൂപം സ്വീകരിച്ച് ദേശായി വീട്ടിൽ പോയി തിമിർത്ത് അഭിനയിച്ചില്ലേ? വർഷം 6-7 കഴിഞ്ഞിട്ടും ആർക്കും എന്നെ ഒരു സംശയവുമില്ല. അതിനുശേഷം ആ കുടുംബം കുളം തോണ്ടാൻ സകല പണികളും മെനഞ്ഞത് ഈ ഞാനല്ലേ? പക്ഷേ എല്ലാവരുടെയും കണ്ണിൽ അതെല്ലാം ചെയ്തത് മായാവതിയാ. എന്തായാലും ഇപ്പൊ നിനക്ക് കുറച്ച് വിലയൊക്കെ വന്നിട്ടുണ്ട് മായാവതി. നിന്നെപ്പോലെ അഭിനയിക്കാൻ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു. നിന്റെ കുറച്ച് ലോക്കൽ സംസാരങ്ങളും കുറച്ച് തറ രീതികളുമെല്ലാം എനിക്ക് പഠിച്ചെടുക്കേണ്ടതായി വന്നു. ശേഷം മന്ദാകിനിയും ചിത്രാദേവിയും ഇത്രയും കാലം തങ്ങൾ ചെയ്തു കൂട്ടിയ കാര്യങ്ങളെല്ലാം മായാവതിയോടായി പറഞ്ഞു. അപ്പോ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് ദേശായി കുടുംബം തച്ചുടച്ചു അല്ലേ? ഊർമിളാ ദേവിയെ നിങ്ങൾ പടിയിറക്കി വിട്ടു. അവളുടെ സമ്പത്തും സ്വത്തും മുഴുവനും നിങ്ങൾ എഴുതി വാങ്ങി. ഊർമിളയുടെ ഭർത്താവിനെ ഒരു മുഴുകുടിയനാക്കി. മധുമതിയെ ഊർമിളയെ തമ്മിൽ അടിച്ചു പിരിച്ചു. സ്വന്തം അമ്മയെ കൺകണ്ട ദൈവമായി കണ്ട അമൃത ഊർമിളാ ദേവിയെ വെറുത്തു അല്ലേ? എൻ്റെ മകൾ വർഷ എന്നെ വെറുക്കുന്ന രീതിയിൽ നിങ്ങൾ അത്രത്തോളം ഞാനായി അഭിനയിച്ച് എന്നെ മോശക്കാരിയാക്കി. ഇതിനൊക്കെ ഞാൻ എന്ത് ദ്രോഹമാണ് മന്ദാകിനി നിന്നോട് ചെയ്തത്? നീ പണ്ട് ഏതവൻ്റെയോ കൂടെ നാട് വിട്ടു പോയപ്പോ നിന്റെ മകൻ കിരണിനെ എൻ്റെ സ്വന്തം മകനായി ഞാൻ നോക്കി. അവനൊരു വിവാഹം പോലും ദേശായി വീട്ടിൽ നിന്ന് ഞാൻ കഴിപ്പിച്ച് കൊടുത്തതാണോ ഞാൻ ചെയ്ത തെറ്റ്? ഓ എൻ്റെ മായാവതി, നിന്റെ ഈ പഴംപുരാണം ഒന്ന് നിർത്തുന്നുണ്ടോ? കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇനി എന്ത് കിട്ടാനാ? ചിത്രാദേവി കുറച്ചുനാൾ ഇവിടെ ഇല്ലാതിരുന്നിട്ട് പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മുങ്ങിയത് നിനക്ക് ഓർമ്മയുണ്ടോ? ചിത്രാദേവി വന്നത് ഗുജറാത്തിൽ എന്നെ കാണാനാ. എന്നെ കണ്ട് സംഭവമെല്ലാം പറഞ്ഞപ്പോ കയ്യിൽ വരാൻ പോകുന്ന കോടികളെക്കുറിച്ച് ആലോചിച്ചപ്പോ എനിക്ക് പിന്നെ സ്വന്തവും ബന്ധവും എല്ലാം അങ്ങ് മറക്കേണ്ടി വന്നെന്നേ. അല്ലെങ്കിൽ ഞാൻ എൻ്റെ മായാവതി കുട്ടിയെ ഇങ്ങനെ തഴഞ്ഞു കളയുവോ? എന്തായാലും നീ പേടിക്കണ്ട മായാവതി. ആ ഊർമിളയുടെ പേര് പോലും ഇപ്പൊ ആരും ഉച്ചരിക്കുന്നില്ല. അവൾ എന്തായാലും അന്ന് അവിടെ നിന്നും ഇറങ്ങിപ്പോയ മനോവിഷമത്തിൽ മരിച്ചിട്ടുണ്ടാവും. ചാവട്ടെ, അവൾ ചാവണം. ദേശായി കുടുംബത്തിലെ ഓരോരുത്തരെയും നമ്മൾ വെട്ടിവീഴ്ത്തും.
എനിക്കതുവഴി അവരുടെ സ്വത്തുക്കൾ മുഴുവൻ ചിത്രാദേവി വാങ്ങിച്ചു തരും. ചിത്രാദേവിക്ക് അവരുടെ മകളെ കൊന്നതിനുള്ള പ്രതികാരം ദേശായി കുടുംബത്തോട് ഒന്നടങ്കം വീട്ടുകയും ചെയ്യാം. നിന്റെ മകൾ വർഷ പോലും ആ പ്രതികാരത്തിൽ ഭസ്മമായി പോകുമെന്ന് ആലോചിച്ചിട്ടാ എനിക്ക് ചെറിയൊരു വിഷമം. ആ പോട്ടെ. എടി, എന്റെ മകൾ വർഷയെ എന്റെ ജീവനേക്കാളേറെ സ്നേഹിക്കുന്നവളാ ഞാൻ. ദേശായി കുടുംബത്തിൽ തന്നെ പലപ്പോഴും ഈ മായാവതി കയറി കളിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം എന്റെ മകൾ വർഷയ്ക്ക് വേണ്ടിയിട്ടാ. അവളുടെ നല്ല ഭാവിയെ കരുതിയായിരുന്നു അതെല്ലാം. എന്നിട്ട് എന്റെ മകൾ വർഷയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നിങ്ങളെ രണ്ടിനെയും ഞാൻ വെറുതെ വിടുമെന്ന് കരുതണ്ട. അയ്യയ്യോ, കഷ്ടമായി പോയല്ലോ മായാവതി. ദേശായി കുടുംബത്തിനെ നീ രക്ഷിക്കാൻ പോവുകയാണോ? അതെ, ഞാൻ രക്ഷിക്കും. ദേശായി കുടുംബത്തിന്റെ ഏറ്റവും വലിയ രക്ഷകയായ ഊർമിളാദേവി പോലും ഇപ്പൊ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. പിന്നെയാണോ നീ? ഇത്രയും പറഞ്ഞ് മന്ദാകിനിയും ചിത്രാദേവിയും അവിടെ നിന്നും പോയി. മായാവതി അവിടെ ഇരുന്ന് അലമുറയിട്ട് കരഞ്ഞു. ഞാൻ ചെയ്ത് കൂട്ടിയതിനുള്ള ശിക്ഷയാണല്ലോ ഭഗവാനെ എനിക്ക് കിട്ടിയത്. എനിക്ക് ദേശായി കുടുംബത്തെ എങ്ങനെ രക്ഷിച്ചേ പറ്റൂ. പക്ഷെ എങ്ങനെ? ദിവസങ്ങൾ വീണ്ടും കൊഴിഞ്ഞു പോകവേ മായാവതിയുടെ രൂപത്തിൽ മന്ദാകിനി ദേശായി കുടുംബം കുളം തോണ്ടാനുള്ള സകല വിദ്യകളുമായി ചിത്രാദേവിക്കൊപ്പമാണ്. ഇതേസമയം തമിഴ്നാട്ടിലെ രാമേശ്വരത്ത് അതിരാവിലെ തന്നെ ക്ഷേത്രങ്ങളിലെ എല്ലാ മണികളും ഒരുപോലെ മുഴങ്ങുകയാണ്. രാമസ്വാമി ക്ഷേത്ര തീർത്ഥാടനങ്ങൾക്കായി അവസാനം വന്നെത്തിയത് രാമേശ്വരത്താണ്. ക്ഷേത്രങ്ങളിലെല്ലാം കയറിയിറങ്ങി രാമസ്വാമി പ്രാർത്ഥിക്കുകയാണ്. ഭഗവാനെ, ഞാൻ ഈ സ്വാമിയുടെ വേഷവും അണിഞ്ഞുകൊണ്ട് ചെയ്ത എല്ലാ തെറ്റുകൾക്കും എനിക്ക് മാപ്പ് തരണേ. ഞാൻ ചെയ്ത ചെറിയൊരു തെറ്റാണ് ഇന്ന് ദേശായി കുടുംബം മുഴുവൻ തകരാൻ കാരണം. ദേശായി കുടുംബത്തിലെ ഊർമിളാദേവി പോലും ഇന്ന് അവിടെ ഇല്ല. എല്ലാവരും ചേർന്ന് ആ പാവത്തിനെ അവിടെ നിന്നും അടിച്ചിറക്കി. അവള്, ആ മായാവതി, ദേശായി വീട് മുഴുവൻ തച്ചുടയ്ക്കാൻ നടക്കുന്നവളാണ്. എന്നാലും ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഞാൻ കൂടിയാണല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു ദിവസം പോലും എനിക്ക് സ്വസ്ഥമായി ഉറങ്ങാൻ കഴിയുന്നില്ല. എത്രയും വേഗം തന്നെ എല്ലാ പ്രശ്നങ്ങളും തീർത്ത് എൻ്റെ മനസ്സിന് സമാധാനം തരണേ ഭഗവാനെ അവിടുന്ന്. ഇതേസമയം ദേശായി വീട്ടിലെ കുട്ടികളെല്ലാം ഇപ്പോൾ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുകയാണ്. വർഷയ്ക്ക് ഒരു മകൻ കൂടിയായിട്ടുണ്ട്. വിവേക് എന്നാണ് പേര്. അപ്പോ നമ്മുടെ ഗോൾഡൻ ജൂബിലി ആഘോഷത്തിൽ നമ്മുടെ കുട്ടികളെ എല്ലാവരെയും തിരിച്ചു കൊണ്ടുവരണം. പെട്ടെന്ന് ജയപാൽ അങ്ങോട്ട് കുടിച്ചുകൊണ്ട് കയറി വന്നു. എടാ ജയ, നീ ഇങ്ങനെ കുടിച്ചു നടന്നാലോ? കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. പക്ഷേ എന്ത് കഴിഞ്ഞു എന്നാ ഏട്ടൻ ഈ പറയുന്നത്? നിങ്ങളീ പറയുന്ന പോലെ ഗോൾഡൻ ജൂബിലി ആഘോഷമോ എന്ത് വേണമെങ്കിലും ആയിക്കോ. ഊർമിളാദേവി എവിടെയെന്ന ചോദ്യത്തിന് നമ്മൾ എന്ത് ഉത്തരം കൊടുക്കും എല്ലാവർക്കും മുന്നിൽ? പറയേട്ടാ, പറ.
ഊർമിള എവിടെയെന്ന് നമ്മളങ്ങനെ പറയും. ശരിയാ, ഓരോ തവണയും മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറഞ്ഞുകൊണ്ടാ മീഡിയയെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുന്നേ. പക്ഷേ നമ്മൾ ഇത്തവണ പെട്ടുപോവും. ഊർമിളാദേവി ദേശായി കമ്പനിയിൽ ഇല്ലെന്നറിയുന്ന നിമിഷം ഒരാഘോഷം തന്നെ ബിസിനസ് ശത്രുക്കൾക്കിടയിൽ ഉണ്ടാവും. നമുക്ക് ഏറ്റവും വലുത് നമ്മുടെ അഭിമാനമാണ്. അന്നത്തെ ആ ഒരു ദിവസത്തേക്ക് വേണ്ടിയെങ്കിലും ഊർമിളയെ നമ്മൾ എങ്ങനെയും കണ്ടുപിടിച്ച് തിരിച്ചു കൊണ്ടുവരണമെന്ന അഭിപ്രായത്തോട് നിങ്ങൾക്കൊക്കെ എന്താ പറയാനുള്ളത്? വേണ്ട, എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു. എന്റെ മധുമതി, നിങ്ങൾ എന്താ ഈ പറയുന്നത്? അങ്ങനെ ഊർമിളയെ തിരിച്ചു വിളിച്ചു കൊണ്ടുവന്നിട്ടുള്ള ഒരു ഗോൾഡൻ ജൂബിലി ആഘോഷവും നമുക്ക് വേണ്ട. മറക്കണ്ട, ഇപ്പോഴും മരിച്ച് തലയ്ക്ക് മുകളിൽ നിൽക്കുന്നത് നിങ്ങളുടെ അമ്മായിയമ്മയല്ലേ? നിങ്ങളുടെ അമ്മായിയമ്മയും അമ്മായിയച്ഛനും ചേർന്ന് തുടങ്ങിവെച്ച ദേശായി കമ്പനിയിലെ ഗോൾഡൻ ജൂബിലി ആഘോഷത്തിന് അമ്മായിയമ്മയുടെ കൊലപാതകിയെ തന്നെ വിളിച്ചു കൊണ്ടുവരണമെന്ന് പറയുന്നത് എന്തായാലും കൊള്ളാം മധുമതി. ദേശായി വീട്ടിൽ ഗോൾഡൻ ജൂബിലിയെ പറ്റിയുള്ള ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾ പറയുകയാണ്. ഇതേസമയം രാമേശ്വരത്ത് ക്ഷേത്രത്തിൽ തൊഴുതിറങ്ങിയ രാമസ്വാമി പെട്ടെന്ന് ആ കാഴ്ച കണ്ടു. ഊർമിളാദേവി, എന്താ ഊർമിളാദേവി ഇതൊക്കെ? എന്തിനു വേണ്ടിയാ? നാ ഊർമിള കടയാത്, നാ ലക്ഷ്മിതാ. ലക്ഷ്മി ദേവി, നിങ്ങൾ നമ്മളെ സഹായിക്കണം. യാരോ മാതിരി നടിക്കരുത്, തപ്പ്. பார்க்கறதுக்கு லட்சுமி மாதிரி இருந்த இவங்களுக்கு நான் தான் மகாலட்சுமி தேவின்னு பெயர் கொடுத்தது. இந்த ஆள் എന്നെ பார்த்து ഏതോ ഊർമിളാന്ന് சொல்றா. ഊർമിളാദേവിയെ പോലെ തോന്നിക്കുന്ന ഒരാളെ ആ ഫംഗ്ഷനിൽ കൊണ്ടുവന്നാൽ പിന്നെ ആരും സംശയിക്കില്ലല്ലോ. നാ சொல்ற இந்த വിഷയവും നീ കേൾക്കണോ അമ്മ? സ്വാമി പറയുന്നത് ശരിയാണെന്നാ എനിക്ക് തോന്നുന്നേ. ഊർമിളയെ എന്തായാലും നമ്മളെ വീട്ടിൽ വീണ്ടും കയറ്റാൻ പോകുന്നില്ല. പക്ഷേ ഊർമിളാദേവി ഇല്ലെങ്കിൽ പ്രശ്നം വഷളാകുമെന്ന് നമുക്കും അറിയാം സ്വാമി. ഊർമിളയെ പോലെ തോന്നിക്കുന്ന ഒരാളായാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സ്വാമി, നിങ്ങൾക്ക് തെറ്റുപറ്റിയതാ. 20 വർധമാ ഇവക എങ്ക ഇരിക്ക്. എനക്ക് മുടിയാത്.
ചന്ദനമഴ ക്ലൈമാക്സിലേക്ക്. യുദ്ധം കൊടുമ്പിരിക്കൊള്ളുകയാണ്. അവനവന്റെ ആവനാഴിയിലെ അവസാന അസ്ത്രങ്ങൾ തൊടുക്കുകയായി. ഈ അരും കൊല ആർക്കു നേരെ അത് വിരൽ ചൂണ്ടും? ആരൊക്കെ തമ്മിൽ ഇതിനായി പോരടിക്കും? ഇതിനിടയിൽ വിട്ടുപോകുന്ന ഒന്ന്, അത് സ്നേഹമാണ്, ചില പവിത്ര ബന്ധങ്ങളാണ്.